പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
അഴിക്കോട് മുനമ്പം ബോട്ട് സർവീസ് പുനരാരംഭിക്കണമെന്ന് സിപിഐഎം. അഴിക്കോട് മുനമ്പം ബോട്ട് സർവീസ് പുനരാരംഭിക്കണമെന്ന് സിപിഎം. അഴിക്കോട് മുനമ്പം പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി ജങ്കാർ സർവീസ് നിർത്തേണ്ടി വരികയുണ്ടായി. പകരം വന്ന ബോട്ട് സർവീസ് മുനമ്പം ഭാഗത്ത് പാലം നിർമ്മാണത്തിന്റെ തൂണുകളുടെ ജോലി നടക്കുന്നതിനാൽ നിർത്തുകയും ചെയ്തിരിക്കുകയാണ്. സർവീസ് പുനരാരംഭിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സിപിഎം അഴീക്കോട് ജെട്ടി ബ്രാഞ്ച് സമ്മേളനം ജില്ലാ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു. സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അനുസൃതമായിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ പാർട്ടി ഈ രാജ്യത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മാർക്സിസം ലെനിനിസത്തെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഒട്ടനവധി രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലായിട്ടുണ്ട്. അതിലൊരു പാർട്ടിയാണ് നമ്മുടെ പാർട്ടി. മാർക്സിസം ലെനിനിസത്തെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് തൊഴിലാളി വർഗത്തെ രാജ്യത്തിനകത്ത് അധികാരത്തിൽ വരുത്താനാണ് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഏറിയും കുറഞ്ഞൊക്കെ തന്നെ നമ്മുടെ പാർട്ടിയുണ്ട്, നമ്മുടെ വർഗബഹുജന പ്രസ്ഥാനങ്ങളെല്ലാം തന്നെയുണ്ട്. കേരളത്തിൽ മാത്രമുള്ളൂ നമ്മൾ അധികാരത്തിലിരിക്കുന്നു എന്നെങ്കിൽ തന്നെയും പല സംസ്ഥാന
സീന അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. പി എ റസാഖ് മാസ്റ്റർ പതാക ഉയർത്തി. ബ്രാഞ്ച് സെക്രട്ടറി കെ കെ നവാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുഴുവൻ അംഗങ്ങളും ചർച്ചയിൽ പങ്കെടുത്തു. ഏരിയ കമ്മിറ്റി അംഗം K S Satheesan master, LC secretary K A Muhammad Rafi, local committee അംഗങ്ങളായ ഇന്ദിരാ വിദ്യാധരൻ, അഷ്റഫ് പൂവത്തിങ്കൽ, വിൽസി ബൈജു, കെ വി പ്രദീപ് എന്നിവർ സംസാരിച്ചു. സെക്രട്ടറിയായി കെ കെ നവാസിനെ തെരഞ്ഞെടുത്തു.
സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ! രക്തസാക്ഷികൾ അമരന്മാർ! രക്തസാക്ഷികൾ അമരന്മാർ! രക്തസാക്ഷികൾ അമരന്മാർ! അമരന്മാർ അവർ ധീരന്മാർ! അമരന്മാർ അവർ ധീരന്മാർ! അമരന്മാർ അവർ ധീരന്മാർ! അമരന്മാർ അവർ ധീരന്മാർ!